ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നിപ്പോയി. ഈ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ 10 വർഷക്കാലം Kerala ത്തിലെ ആളുകളുടെ അവസരം നഷ്ടപ്പെടുത്തുകയല്ലേ പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടുള്ളത്. ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു CONCLAVE നടത്തിയത് കൊണ്ട് എന്ത് നേട്ടം ആർക്ക് എന്നുള്ളതിനെ കുറിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് പരാജയമായിരുന്നു എന്നുള്ളതല്ലേ? മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗൊക്കെ ഈ ന്യൂനപക്ഷ സംഗമത്തെ എതിർക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നമുക്കറിയാവുന്ന പോലെ UDF വലിയൊരു രണ്ട് CONCLAVE നടത്തി. ഒന്ന് Kerala ത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, രണ്ടാമത്തെ കാര്യം തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് യുവാക്കൾ ഇപ്പം യൂറോപ്പിലോട്ടും ജർമ്മനി പോലുള്ള ഒരുപാട് രാജ്യങ്ങളിലോട്ട് കുടിയേറ്റം മീൻസ് മൈഗ്രേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
അതായത് പ്രധാനമായിട്ട് നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യപ്പ സംഗമത്തിന് ശേഷം സംസ്ഥാന സർക്കാർ നടത്തുന്ന ന്യൂനപക്ഷ സംഗമത്തെ വിമർശിച്ചുകൊണ്ട് ഇന്നലെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിരുന്നു. ഈ 10 വർഷം ഇല്ലാതിരുന്ന അയ്യപ്പ സംഗമവും 10 വർഷം ഇല്ലാതിരുന്ന ന്യൂനപക്ഷ സംഗമവും ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്നലെ അദ്ദേഹം പത്രക്കാരെ കണ്ട സമയത്ത് ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് തിരിച്ചു പ്രതിപക്ഷ നേതാവിനോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണപക്ഷത്തിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് തോന്നാത്ത കാര്യങ്ങൾ ഇത് ഇതേ രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനല്ലേ?
തീർച്ചയായും.
VD Satheesan തുടർന്ന് പറഞ്ഞു, ഞങ്ങൾ CONCLAVE സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്താൽ, അതായത് UDFനെ തെരഞ്ഞെടുത്താൽ അത് എങ്ങനെ നടപ്പിലാക്കും എന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 10 വർഷക്കാലം Kerala ത്തിലെ ആളുകളുടെ അവസരം നഷ്ടപ്പെടുത്തുകയല്ലേ പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിന് ഇതുപോലത്തെ ഒരു CONCLAVE സംഘടിപ്പിക്കാൻ പാടുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഇതിനകത്ത് കോൺക്ലേവിലെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ CONCLAVE, ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിനകത്ത് പ്രധാനമായിട്ടും പരാമർശിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്, പ്രവേശനക്കുറവ്, അതുപോലെ തന്നെ പാഠ്യപദ്ധതിയിലെ കാലതാമസം. ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പാഠ്യപദ്ധതിയിലെ കാലതാമസമാണ്. അതായത് നമ്മുടെ ഓരോ വർഷവും നമ്മുടെ തൊഴിൽ മേഖലകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തൊഴിൽ മേഖലയ്ക്ക് അനുസൃതമായ രീതിയിൽ നമ്മുടെ സിലബസുകളെ പരിഷ്കരിക്കുന്നതിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് പരാജയമാണ് എന്നുള്ളൊരു ആരോപണം എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ ചാനൽ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓരോ മിനിറ്റിലും ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ തൊഴിലിന്റെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പാഠ്യപദ്ധതികൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാവണം. അല്ലെങ്കിൽ സർക്കാരിനോട് ഇതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകേണ്ടതാരാണ്? പ്രതിപക്ഷമാണ്. ഇതൊന്നും ചെയ്യാതെ ഈ ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു CONCLAVE നടത്തിയത് കൊണ്ട് എന്ത് നേട്ടം ആർക്ക് എന്നുള്ളതിനെ കുറിച്ചൊരു ചോദ്യമുണ്ട്. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട് ഇപ്പൊ 4.5 വർഷം കഴിയാൻ പോകുന്നു. ഈ 4 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വേണമെങ്കിൽ നടത്താമായിരുന്നല്ലോ ഇതുപോലത്തെ ഒരു CONCLAVE. ഈ CONCLAVE നടത്തിയതിനു ശേഷം ഇങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് സർക്കാരിനോട് ധരിപ്പിക്കാമായിരുന്നല്ലോ, അത് ധരിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കോൺക്ലേവിന്റെ പ്രസക്തി എന്താണെന്ന് കൂടി ജനം ചിന്തിച്ചാൽ അതിനെന്ത് ഉത്തരമാണ് പറയാനുള്ളത്? 4.5 വർഷക്കാലം എന്ന് പറയുന്നത് നിസ്സാരമല്ലല്ലോ. 4 ജനറേഷനല്ലേ പോകുന്നത്.
ഓരോ വർഷവും പാസ് ഔട്ടായി പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ ആ വിദ്യാർത്ഥികളുടെ കരിയറല്ലേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ബിടെക് പഠിച്ചിറങ്ങുന്ന ആളുകൾ, ബിടെക്കിന്റെ ഒക്കെ സിലബസ് ഔട്ട്ഡേറ്റഡ് ആണെന്നേ. ഇപ്പൊ എത്ര എത്രയോ പുതിയ പുതിയ കോഴ്സുകൾ ജെയിൻ യൂണിവേഴ്സിറ്റി പോലെയുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റികൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ Kerala ത്തിലെ യൂണിവേഴ്സിറ്റികൾക്ക് അതേ രീതിയിൽ കോഴ്സുകൾ ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നത്? നാളിതുവരെ പ്രതിപക്ഷം എന്താ ഉറക്കത്തിലായിരുന്നോ? ഈ ഇലക്ഷൻ തൊട്ട് മുമ്പാണ് ഇവർ CONCLAVE സംഘടിപ്പിച്ചിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ശ്രമിക്കേണ്ടത്? ഗവൺമെന്റിനെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ ഗവൺമെന്റിന് പുതിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനുണ്ട് എന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് ഇവിടെ മറന്നുപോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇവർ സംഘടിപ്പിച്ചിട്ടുള്ള മറ്റൊരു കോൺക്ലേവാണ് ആരോഗ്യ CONCLAVE. അതായത് ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ: സാമ്പത്തിക ഞെരുക്കം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, രോഗങ്ങളുടെ വ്യാപനം, പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ, സാങ്കേതിക വിദ്യയിലെ പിന്നോക്കാവസ്ഥ. ഈ വിഷയങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. 42ഓളം UDF MLA-മാർ Kerala ത്തിലുണ്ടല്ലോ. അവരുടെ നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് ആശുപത്രികളുടെയൊക്കെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്താനായിട്ട് UDFന് ഇതിനു മുമ്പ് സാധിക്കുമായിരുന്നല്ലോ. ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായത് നമുക്കറിയാം. ഒരാൾ മരണപ്പെട്ടു. അവിടുത്തെ MLA സഹകരണ വകുപ്പ് മന്ത്രി കൂടിയാണ്. തൊട്ട് പരിസരങ്ങളിലുള്ള MLA-മാരുണ്ട്, അതല്ല UDFന്റെ MLA-മാരാണ്. ഇവർക്കും കൂടി പ്രയോജനപ്പെടുന്നതാണല്ലോ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കോട്ടയം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെങ്കിൽ അവർക്കത് ഉയർത്തിക്കൊണ്ട് വരാമായിരുന്നല്ലോ. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDF ഇന്ന് വരെ ഒരു സമരം നടത്തിയിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇതുപോലുള്ളൊരു CONCLAVE നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പൊ ന്യൂനപക്ഷ സംഗമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് വിരളി മൂടുകയാണ്. ഒരു ന്യൂനപക്ഷ സംഗമം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു ayyappa sangamam നടത്തുന്നു. ayyappa sangamam നടക്കുന്നത് നല്ല കാര്യമല്ലേ? ayyappa sangamam നടക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടെ ആളുകൾ എത്തുന്നത്. ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്ലേസ് ആയിട്ട് മാറത്തില്ലേ ശബരിമല? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങൾ Kerala ത്തിൽ സംഭവിക്കാൻ പോകുമ്പോൾ എന്തിനാണെന്ന് ഈ പ്രതിപക്ഷം എതിർക്കുന്നത്? ന്യൂനപക്ഷ സംഗമത്തിന്റെ പാറ്റേൺ എന്താണ് എന്ന് പോലും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ന്യൂനപക്ഷ സംഗമം നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത് നല്ലതല്ലേ? അതിന്റെ കൂടെ പ്രതിപക്ഷം കൂടി സഹകരിക്കുകയല്ലേ വേണ്ടത്? പ്രതിപക്ഷത്തിനും പറയാനുള്ള കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുകയല്ലേ വേണ്ടത്? ഈ പല ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ, ഇപ്പൊ ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ ഇവർ പഠിച്ചു, CONCLAVE നടത്തി പഠിച്ചു, റിപ്പോർട്ട് അവതരിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവർക്ക് ആ ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഈ ന്യൂനപക്ഷ സംഗമത്തിൽ അവതരിപ്പിക്കാമല്ലോ. ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന ഒരുപാട് ആരോഗ്യ സ്ഥാപനങ്ങളില്ലേ, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഈ പ്രതിപക്ഷത്തിനോട് അവതരിപ്പിച്ചുകൂടെ? അപ്പൊ ആ ന്യൂനപക്ഷ സംഘവുമായിട്ട് സഹകരിക്കുകയല്ലേ വേണ്ടത്? അത് സഹകരിക്കാതെ ഗവൺമെന്റ് നടത്തുന്ന ന്യൂനപക്ഷ സംഗമം എന്ത് എന്ന് പോലും അറിയുന്നതിന് മുമ്പ് തന്നെ അതിനെതിരെ വിമർശനവുമായിട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സർക്കാരിനെ വിമർശിക്കാൻ ആർക്കും അധികാരമുണ്ട്. ഈ സർക്കാരിനെ ആർക്കും വിമർശിക്കാം, ഇവിടുത്തെ പ്രതിപക്ഷത്തെ ആർക്കും വിമർശിക്കാം, ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനെ ആർക്കും വിമർശിക്കാം. പക്ഷേ ആരോഗ്യകരമായ വിമർശനങ്ങളാവണം.
ഇപ്പോൾ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സമരവുമായിട്ട് ഇറങ്ങുന്ന രീതി പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടുതലും ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് പ്രഖ്യാപിച്ച സമയത്തും കമ്പ്യൂട്ടർ പ്രഖ്യാപിച്ച സമയത്തും ഒക്കെ സമരവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പോലുള്ളൊരു സർക്കാർ വളരെ വികസന കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് ആ സർക്കാരിനെ വിമർശിക്കുന്ന സമയത്തും ആ സർക്കാരിനെ നേരിടേണ്ട സമയത്തും പ്രതിപക്ഷം പാലിക്കേണ്ട ചില പക്വതമായ ചില നിലപാടുകളില്ലേ? ആ നിലപാടുകൾ പ്രതിപക്ഷം സ്വീകരിക്കാതെ വരുമ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ അവർ അപഹാസ്യരായി മാറുകയല്ലേ ചെയ്യുന്നത്. ഇന്നലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നിപ്പോയി. കഴിഞ്ഞ 10 വർഷം ഇല്ലാതിരുന്ന ഈ കോൺക്ലേവുകൾ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കഴിഞ്ഞ 10 വർഷക്കാലവും ഇവർക്കൊരു വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചോ ആരോഗ്യ നയത്തെക്കുറിച്ചോ ഒന്നും ചിന്തയുണ്ടായിരുന്നില്ലേ? ആ ചിന്തയുണ്ടായിരുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് പരാജയമായിരുന്നു എന്നുള്ളതല്ലേ? അതിനപ്പുറത്തേക്ക് എന്താണ് പറയാനുള്ളത്? സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് 4.5 വർഷം മുമ്പ് തന്നെ ഐഡന്റിഫൈ ചെയ്യുമായിരുന്നല്ലോ. Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്ത് അത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ജനകീയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയല്ലേ വേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ ഇപ്പോൾ ഗവൺമെന്റ് ഒരു ന്യൂനപക്ഷ സംഗമവുമായിട്ടോ അല്ലെങ്കിൽ അയ്യപ്പ സംഗമവുമായിട്ടോ ഒക്കെ വരുമ്പോഴത്തേക്ക് ആ പരിപാടികളെയൊക്കെ കണ്ണടച്ച് എതിർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്ന മലയാളി ഇതൊക്കെ ഏത് രീതിയിൽ കാണുമെന്നെങ്കിലും ഈ പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, Kerala ത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നമുണ്ട്, ആരോഗ്യ മേഖലയിൽ പ്രശ്നമുണ്ട്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനർത്ഥം ഗവൺമെന്റിന്റെ ന്യൂനപക്ഷ സംഗമത്തെയൊക്കെ വേറെ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക UDF സ്വീകരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തരമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സംഗമത്തെയൊക്കെ എതിർക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദി ഈ ഗവൺമെന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഈ UDFും പ്രതിപക്ഷമൊക്കെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്.
അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഏകദേശം 4.5 വർഷത്തിന് ശേഷം ഇത്രയും ടൈം ഉണ്ടായിട്ട് ഇലക്ഷൻ അടുപ്പിച്ച് ഇപ്പോൾ ഒരു വർഷത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഇലക്ഷൻ ഫേസ് ചെയ്യാൻ പോവാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു CONCLAVE എല്ലാം ഇവർ നടത്തുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രബുദ്ധരായ kerala മലയാളികൾ ഇതെല്ലാം മനസ്സിലാക്കൂ.
നേപ്പാളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താണ്? രാഷ്ട്രീയക്കാരുടെ പ്രത്യേക രീതിയിലുള്ള നിലപാടുകൾ അവിടെയുള്ള വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അവിടുത്തെ വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞ എന്താണ്? ലോകം മാറുന്നു, തങ്ങളുടെ തൊട്ട അയൽപക്കത്ത് കിടക്കുന്ന രാജ്യങ്ങളെല്ലാം വളരെ വലിയ രീതിയിൽ വികസിക്കുന്നു, ഒരുപാട് തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷെ തങ്ങളുടെ രാജ്യത്ത് ഇതൊന്നുമില്ല. തങ്ങളുടെ രാജ്യത്തെ പിന്നോട്ട് വലിക്കുന്നത് ആ രാജ്യത്തെ, അതായത് നേപ്പാളിലെ പൊളിറ്റിക്കൽ പാർട്ടീസാണ് എന്നുള്ളൊരു തിരിച്ചറിവ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന, കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ടായിടത്തു നിന്നാണ് നേപ്പാളിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. അവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രസിഡന്റിന്റെ പാലസിന് തീയിടുന്നു, അവിടുത്തെ ധനകാര്യമന്ത്രിമാരെയൊക്കെ പൂർണ്ണ നഗ്നരാക്കി റോട്ടിൽ കൂടെ നടത്തിക്കൊണ്ട് പോകുന്നു, ചിലർക്ക് തോട്ടിൽ കൂടി ഇറങ്ങി ഓടേണ്ടി വരുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവിടെ എത്താൻ കാരണം എന്താണ്? ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് UDFിൽ നടത്തിയിട്ടുള്ള 2 കോൺക്ലേവിനെ കുറിച്ച് Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, Kerala ത്തിലെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരത്തിനെങ്കിലും ഒരു രംഗത്തേക്ക് ഇറങ്ങിയോ? ഇതല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചോ?
ഫവാസിനോട് പോലും ഞാൻ ഇന്ന് രാവിലെ പറയുമ്പോഴല്ലേ ഫവാസ് അറിയുന്ന ഇങ്ങനെ രണ്ട് കോൺക്ലേവ് Kerala ത്തിൽ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. Kerala ത്തിൽ എത്ര പേർക്കറിയാം ഇങ്ങനെ UDF രണ്ട് കോൺക്ലേവ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം? ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ആണെങ്കിൽ പറയുമായിരിക്കും ഇത് congress ഇന്റെ ഒരു സ്വകാര്യ പരിപാടിയാണ്, അല്ലെങ്കിൽ UDFന്റെ ഒരു സ്വകാര്യ പരിപാടിയാണ്, ഇത് ജനങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്ന്. ജനങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളല്ലേ ജനങ്ങളോട് പറയേണ്ടത്? അത് കണ്ടിട്ട് വേണ്ട ജനങ്ങൾ വോട്ട് ചെയ്യാനായിട്ട്. ഇതൊക്കെ രഹസ്യമായിട്ട് പൂട്ടിക്കെട്ടി ഒരു പെട്ടിക്കടയിൽ വെക്കേണ്ട ഒരു സംഭവമാണോ? അല്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നല്ല രീതിയിലുള്ള ഒരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ കോൺക്ലേവുകളിൽ നടന്നിട്ടില്ല. അതല്ലെങ്കിൽ അതിന് കൃത്യമായൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു കൃത്യമായൊരു റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ല നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ പറ്റത്തുള്ളൂ. UDF നടത്തിയിട്ടുള്ള ആരോഗ്യ കോൺക്ലേവും ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവും ഒരു പരാജയമായിരുന്നു. അവിടെ ആരോഗ്യകരമായ ഒരു ചർച്ചകൾ നടന്നിട്ടില്ല, ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
UDFനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് എന്ന് പറഞ്ഞാൽ ലീഗാണ്. ലീഗിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് UDFിന് ഒരു സമരത്തിലോട്ട് വന്ന ഇത് ഭരണപക്ഷത്തിന് ഇതിനെ എങ്ങനെ നേരിടാൻ പറ്റും ഈ ഒരു വിഷയത്തെ?
ലീഗിനെ സംബന്ധിച്ചിട്ട് ലീഗ് ഒരിക്കലും ഇനി ഈ സർക്കാരിനെതിരെ ഒരു വലിയ ശക്തമായ ഒരു സമരത്തിനൊക്കെ പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇപ്പോൾ UDFന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന Congress ഇനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇത് ഏത് രീതിയിലേക്കാണ് നീങ്ങുക എന്നുള്ളത് കൃത്യമായി ലീഗിനെ പോലെയുള്ള പാർട്ടികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം UDFന്റെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരുപക്ഷെ UDFനകത്ത് തുടരണമോ വേണ്ടയോ എന്ന് ഉള്ള ഒരു തീരുമാനം തന്നെ ലീഗ് എടുക്കുക. അതുകൊണ്ട് ലീഗ് ഒരു ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയെയാണ് കൂടുതലായിട്ട് പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗൊക്കെ ഈ ന്യൂനപക്ഷ സംഗമത്തെ എതിർക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല മുസ്ലിം ലീഗ് UDF നടത്തിയിട്ടുള്ള കോൺക്ലേവുകളുടെ അടിസ്ഥാനത്തിൽ സമരരംഗത്തേക്ക് ചാടി ഇറങ്ങും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ UDFനകത്തൊരു ചർച്ച തന്നെ വന്നിട്ടുണ്ടോ എന്നെനിക്ക് സംശയവുമാണ്.